ഡയാലിസിസ് കഴിഞ്ഞു മടങ്ങുന്ന വൃക്ക രോഗിയെ കാറിൽ കയറി മർദ്ദിച്ച കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെളിമുക്ക് കൂഫ പെരുങ്കടക്കാട്ട് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ലുഹൈഫിനെയാണ് Tirurangadi പോലീസ് അറസ്റ്റ് ചെയ്തത്. വെളിമുക്ക് നന്നംകുളം പാലമുറ്റത്ത് വീട്ടിൽ മുസ്തഫയെയാണ് ആക്രമിച്ചത്. ഡയാലിസിസ് കഴിഞ്ഞു മടങ്ങുമ്പോൾ ഇയാളുടെ കാറിൽ കയറിയ ലുഫൈഫ കഴുത്തു ഞെക്കിപ്പിടിക്കുകയും ചവിട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു എന്നാണ് പരാതി. മുസ്തഫയുടെ കാലിന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം വെളിമുക്ക് കൂഫ പബ്ലിക് റോഡിൽ വെച്ചായിരുന്നു സംഭവം. മുസ്തഫയുടെ പരാതിയിൽ Tirurangadi പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾ മുൻപ് ഓട്ടോറിക്ഷയിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിനെ ഓട്ടോ ഡ്രൈവറെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലുൾപ്പെടെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. നാൽപ്പത് വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.